കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ ഗംഭീരമായൊരു വിജയമാണ് ഇന്നലത്തെ മത്സരത്തിൽ കരസ്ഥമാക്കിയത്. 7-0 ഗംഭീരമായ വിജയം CISFനെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിക്കൊണ്ട് നേടിയെടുത്തു. ബ്ലാസ്റ്റേഴ്സ് അതോടുകൂടി ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചിരിക്കുകയാണ് ഡ്യൂറൻഡ് കപ്പിൽ. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ മികച്ച പ്രകടനം തന്നെ നടത്തി. ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ പുറത്തെടുത്ത ആ മികച്ച പ്രകടനത്തിൽ നമ്മൾ എടുത്തു പറയേണ്ട 4 താരങ്ങളാണ് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ നോഹ സദോയി, അതുപോലെ തന്നെ ക്വാമെ പെപ്ര, മുഹമ്മദ് ഐമൻ. ഈ 4 താരങ്ങൾ ഇന്നലെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അഴിഞ്ഞാട്ടം നടത്തുന്ന ഒരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. ഇതിനു മുമ്പുള്ള മത്സരങ്ങൾ ത്രിമൂർത്തികൾ അഴിഞ്ഞാട്ടം നടത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിൽ നോഹ സദോയി, ക്വാമെ പെപ്ര, അഡ്രിയാൻ ലൂണ ഈ 3 താരങ്ങൾ അഴിഞ്ഞാട്ടം നടത്തുന്ന പല മത്സരങ്ങളും നമ്മൾ ഡ്യൂറൻഡ് കപ്പിൽ കണ്ടു. ആദ്യത്തെ 2 മത്സരം അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാലിപ്പോൾ ഇന്നലത്തെ മത്സരത്തിലേക്ക് എത്തിയപ്പോൾ മുഹമ്മദ് ഐമൻ കൂടി അവർക്ക് സഹായത്തിനായി എത്തി. മുഹമ്മദ് ഐമൻ ഇന്നലത്തെ മത്സരത്തിൽ ഒരു ഗോളും സ്കോർ ചെയ്യുകയുണ്ടായി. കൂടാതെ ഒരു അസിസ്റ്റും അദ്ദേഹം ഇന്നലെ നൽകിയിരുന്നു. എന്തായാലും മുഹമ്മദ് ഐമനും കൂടി ചേർന്നപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ത്രിമൂർത്തികൾക്ക് ഇത്തിരി കൂടി ശക്തി വെച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ മികച്ച വിജയം കരസ്ഥമാക്കിയതിൽ ഈ 4 താരങ്ങളുടെ പങ്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഈ കോംബോ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ ISLലേക്ക് എത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് അത് വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ 4 താരങ്ങളിലൂടെ മുന്നേറുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ വർഷങ്ങളോളം കാത്തിരിക്കുന്ന, നീണ്ടു 10 വർഷങ്ങളോളം നമ്മൾ കാത്തിരിക്കുന്ന ആ ISL കിരീടം ഇനി നമുക്ക് വിദൂരത്തല്ല. ഉടൻ തന്നെ നമുക്ക് ISL കിരീടം ചുംബിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ആരാധകരും ദിനം എണ്ണിയുള്ള കാത്തിരിപ്പിലാണ്.